Masthani മറ്റേ ആര്യൻ ജിസേൽ മറ്റേ ബെഡ്റൂം എന്തോ സീൻ ക്രിയേറ്റ് ചെയ്തത് Masthani മാത്രമായിരുന്നില്ല അവിടെ അത് ചെയ്തത്, അനുമോളുണ്ടായിരുന്നു.
ആ.
അനുമോളും Masthani. പക്ഷെ അനുമോൾക്ക് ഈ ഹേറ്റ് വരുന്നില്ല.
ഉം.
അപ്പൊ എല്ലാവരും പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ട് Masthani മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, അനുമോൾ ടാർഗറ്റ് ചെയ്യുന്നില്ല?
ഉം.
അപ്പൊ ഇതിന്റെ പിന്നിൽ ഇപ്പൊ അനുമോളുടെ PR work Masthani മാത്രം ഇതിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന രീതിയിൽ തോന്നുന്നുണ്ടോ Masthani ക്ക്?
അത് നിങ്ങളല്ലേ പറയണ്ടേ?
അല്ല, ഞങ്ങൾക്കത് തോന്നി. കാരണം വെച്ചാൽ അവിടെ Masthani മാത്രമല്ലായിരുന്നു, അനുമോളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായി.
തോന്നിയോ? അനുമോൾ മാത്രമല്ല, ആ ഒരു ജിഷൻ ഉണ്ടായിരുന്നു, അത് ഡെമോൺസ്ട്രേറ്റ്.
അത് അതിലാണ് അത് ചെയ്യാൻ പറഞ്ഞതും പ്രേരിപ്പിച്ചതും നിങ്ങളെ പ്രേരിപ്പിച്ചതായാലും പോലും. അപ്പൊ എല്ലാത്തിലും Masthani യാണ് അവസാനം, Masthani യുടെ അടുത്താണ് ലാലേട്ടൻ പറഞ്ഞത്.
ആ,
അതെന്തുകൊണ്ടായിരിക്കും Masthani മാത്രം ടാർഗറ്റ് ചെയ്തെന്ന് തോന്നുന്നു?
എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
ശരിക്കും മറ്റേ
ഇപ്പൊ വീക്കെൻഡ് എപ്പിസോഡ്സിലാണെങ്കിലും കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ. എനിക്ക് സംസാരിക്കാൻ ചാൻസ് കിട്ടിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും പറയുമോ വരാം ഇരിക്കും, അങ്ങനെയാണ്.
അതെ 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 അതെ.
ബിഗ് ബോസിന്റെ ഉള്ളിൽ നടന്ന പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ സംപ്രേഷണം ടെലികാസ്റ്റ് ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഞാനും നെവിനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് കോണ്ടന്റിനല്ല, പക്ഷെ എനിക്ക് നെവിനും ഒരേപോലെ വിശപ്പിൻ്റെ അസുഖമുള്ള ആൾക്കാരാണ്. അപ്പൊ അവൻ കട്ട് നിന്ന സമയത്ത് ഞാനും പോയിട്ട് ഷെയർ വാങ്ങിക്കാറുണ്ട്. നെവിനുമായിട്ട് ഒരു ബന്ധവും ഒന്നും കാണിച്ചില്ല. അപ്പൊ എവിക്റ്റ് ആവുന്ന സമയത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചു, നീ എവിക്റ്റ് ആവുമ്പോ നെവിന് ഭയങ്കര വിഷമം, അവൻ ഡോറ് വരെ വന്നായിരുന്നു, അതെന്താന്ന്? അപ്പോഴാണ് ഞാനും ഞെട്ടിപ്പോയത്. അപ്പോൾ ഞാനിങ്ങനെ എപ്പിസോഡ്സ് കണ്ടു നോക്കിയപ്പം അങ്ങനൊന്നും കണ്ടില്ല. ലൈവിലും ഞാൻ കണ്ട ആൾക്കാരോട് ചോദിച്ചപ്പം
പിന്നെ Masthani ക്ക് വരുന്ന ഒരു ഹേറ്റ് ആയിരുന്നു ഈ രേണുസുധിനെ വിധവ കാർഡ് വെച്ച് കളിക്കരുതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ Masthani പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിലാണ് കാണിക്കും.
ആ അതെ,
അതെന്തുകൊണ്ടായിരിക്കാം Masthani പറയുമ്പോൾ മാത്രം രേണുസുധിക്ക് കൊള്ളുന്നത്?
എനിക്കറിയില്ലടാ. എന്നുവെച്ചാൽ ഇപ്പൊ ഞാൻ അവിടെ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ കമന്റ് സെക്ഷനിൽ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് പറയുമ്പോൾ അത് നേരെ എനിക്ക് എഗെയിൻസ്റ്റ് ആയി. അതെന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അതൊരു ഗെയിമാണ്. ഇപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പല രീതിയിലും നമുക്ക് തളർത്താം, ഇമോഷണലി തളർത്താം, ഫിസിക്കലി ഒന്നും ചെയ്യാൻ പാടില്ലെന്നേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് പല വേർഡ്സും എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, Masthani മാത്രമല്ല.
Masthani ക്ക് വന്നൊരു ഹേറ്റ് എന്ന് പറഞ്ഞാല് പുറത്തുനിന്ന് എവിക്ഷൻ, സോറി മറ്റേ അല്ല ഇവര് മറ്റേ അല്ലല്ല
എപ്പിസോഡ് ആ ഇന്റർവ്യൂ സാധനങ്ങളെ കണ്ടന്റ് പറയുന്നു.
അല്ല പകുതിയായിട്ട് പോയ
വൈൽഡ് കാർഡ്.
Wild card.
Wild card പോയ ഒരാളെ പേഴ്സണലി അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സംസാരിക്കുമ്പോഴാണ് ഈ Masthani ക്ക് കൂടുതൽ Masthani നോട് എല്ലാവരും ആ ഒരു ഹേറ്റ് വരുന്നത്.
ആ ഹേറ്റ് വന്നു. ആ
പക്ഷേ ഈ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം എല്ലാവരും പറയുന്നുണ്ട്. ഈ പറയുന്ന അക്ബർ തന്നെ പല രീതിയിൽ പല ആൾക്കാരെ പല തന്തക്ക് വിളിച്ചിട്ടുണ്ട്, അത് ഷാനവാസും വിളിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. ഷാനവാസ് എൻ്റെ തന്തൊക്കെ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ Masthani പ്രതികരിച്ചു എന്നുള്ളൊരു കാര്യമാണ്.
ആ
അത് Masthaniക്കിനോട് മാത്രമാണ് ഇപ്പോഴും ഒരു ഹേറ്റ് ക്യാമ്പയിൻ ആ സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലോ ഹേറ്റ് ക്യാമ്പയിൻ.
അപ്പം അത് എന്തുകൊണ്ടായിരിക്കാം? Masthani യുടെ പ്രകൃതം കൊണ്ടാണോ, അല്ലെങ്കിൽ Masthani ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ?
ജനറൽ കാർഡ് അല്ല, പൊതുവേ
അല്ല, ജെൻഡർക്കാരൻ്റെ അല്ലേ ഞാൻ പറഞ്ഞത്, ഇത് വേറെ ആർക്കും വരുന്നുമില്ല.
പൊതുവെ എന്താ വെച്ചാൽ എന്നെ കണ്ട എല്ലാവർക്കും ഒന്ന് കയറി ചൊറിയാൻ തോന്നും, എന്താ അറിയില്ല. എന്നെ ഫസ്റ്റ് ഇംപ്രഷനിലെ ആൾക്കാർക്ക് പൊതുവെ എന്നെ ഇഷ്ടപ്പെടാറില്ല എന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര അഹങ്കാരിയാണ്, ജാടയാണ്.
എനിക്ക് തോന്നിയില്ല.
ആണോ? പിന്നെ എന്താ അഭിപ്രായം?
പിന്നെ നല്ല കുട്ടിയാണ്.
ഇപ്പൊ
അല്ല, അങ്ങനെ പൊതുവെ എന്നെ കുറിച്ച് അങ്ങനെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എപ്പോഴും ഒരു അങ്ങനെ ആൾക്കാരധികം നല്ലത് പറയാറില്ല. നല്ലത് പറയാറില്ല ഇൻ the sense നിങ്ങളിനി അങ്ങനത്തെ ക്യാപ്ഷൻ കൊടുക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ ചോദിച്ചു. ഇപ്പൊ ലാസ്റ്റ് മറ്റേ Masthani എവിക്ഷനായ സമയത്ത് എയർപോർട്ടിൽ Masthani മാസ്ക് ഇട്ട് പോയായിരുന്നു ഒരു രീതിയിലുണ്ടായിരുന്നു.
എടാ, ഞാൻ മാസ്കിന്റെ അടിയിൽ ചിരിച്ചു, പക്ഷെ കണ്ടില്ല. ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാ.
പക്ഷെ 2 മണിക്കൂർ പോസ്റ്റ് വന്നു.
പക്ഷെ അത് ഭയങ്കര അത് അത് അതൊക്കെ
അതെന്താ അറിയോ, ഞാൻ ഇറങ്ങി വരുമ്പോ എന്നോട് പറയാ പുറത്ത് ഫുൾ മീഡിയ ഉണ്ട്, സീനാണ്. അയ്യോ, അങ്ങനെ
അല്ല, ഞാൻ പറയുന്നത് ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ പോയ ഒരാള് ഇതിനൊക്കെ തരണം ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത് Masthani ഒരുപാട്.
സത്യത്തിൽ ഞാനൊരു പാവാണ്.
ആ
ഇത്ര ആൾക്കാരെ അറ്റാക്ക്, നിങ്ങൾ ആലോചിക്കണം, നാട് മൊത്തം എനിക്ക് എഗെയിൻസ്റ്റാ.
ഉം.
അതായത് നമുക്ക് വേണ്ട ആൾക്കാർ പോലും ആ സമയത്ത് എനിക്ക് സപ്പോർട്ടില്ല.
ഉം.
അപ്പൊ ഏത് ആൾക്കാരാണെങ്കിലും ഒന്ന് പേടിക്കില്ലേ? അതേ ഞാനും പേടിച്ചിട്ടുള്ളൂ.
നമ്മളാർക്കും അഗേൻസ്റ്റ് അല്ല.
ഒരു മിനിറ്റ്. ആ ഹലോ.
പോസി.